അല്ലാഹു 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 അല്ലാഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ മഹത്വമുള്ള പരിശുദ്ധ ഖുർആനിലെ ഒരായത്തിനെ സംബന്ധിച്ചാണ് ഈ ക്ലിപ്പിലും തുടർന്നുള്ള രണ്ട് മൂന്ന് വീഡിയോകളിലും ചർച്ച ചെയ്യപ്പെടുന്നത്. പരിശുദ്ധ ഖുർആനിലുള്ള വളരെ മഹത്വമുള്ള ഒരു ആയത്താണ് ആയത്തുൽ കുർസി. നാം മനസ്സിലാക്കാത്ത, നാം മനസ്സിലാക്കിയിരിക്കേണ്ട വളരെയധികം മഹത്വങ്ങള് ആയത്തുൽ കുർസിക്കുണ്ട്. അതുകൊണ്ട് വളരെ ക്ഷമയോട് കൂടെ ഈ വീഡിയോയുടെ അവസാനം വരെ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും മറ്റുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് ഉണർത്തുകയും. ഇൽമ്, അറിവ്, ആ അറിവ് എവിടെ നിന്ന് കിട്ടുന്നതും അറിവ് തന്നെയാണ്. അത് എന്തു തരം അറിവാണ് എന്നതനുസരിച്ചാണ് അതിന്റെ മഹത്വം കൂടുന്നതും കുറയുന്നതുമൊക്കെ. പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തുൽ കുർസി എന്ന് പറയുന്ന മഹത്വമുള്ള ആയത്തിന്റെ ശ്രേഷ്ഠതയുടെ ഒന്നാം ഭാഗമാണ് ഇപ്പോൾ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഹിജ്റയുടെ ശേഷം രാത്രിയിൽ ഈ പരിശുദ്ധമായ ആയത്തുൽ കുർസി ഇറങ്ങിയപ്പോൾ നസല മഅഹാ അർബഊന അൽഫ മലക്കിൻ, ആയത്തുൽ കുർസിയുടെ കൂടെ നാൽപ്പതിനായിരം മലക്കുകൾ ഇറങ്ങി എന്ന്. ഫദഅ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദ് ബിൻ സാബിത്തിൻ ഫകതബഹ. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി ഇറങ്ങുമ്പോൾ ആ വഹി എഴുതി വെക്കുന്ന അനേകം സഹാബാക്കളുണ്ട്. അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും മഹത്വമുണ്ടായ ആളുകളിൽപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ഈ മഹത്വമുള്ള ആയത്തുൽ കുർസി എന്ന് പറയുന്ന ഈ ആയത്തിന് ആയത്തുകൾക്ക് വളരെയധികം പേരുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ആയത്തുൽ കുർസി എന്ന പേര്. ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്നഹു സഅല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ കുർസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കുർസിനെ സംബന്ധിച്ച് അബൂദർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. വഖാല യാ അബാ ദർറിൻ, ആ സമയം അബൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂദർ, മസ്സമാവാതു സബു വൽ അർളു വൽ അർളൂന സബു. മസ്സമാവാതു സബു, ഏഴ് ഭൂമികൾ അല്ല, ഏഴ് ആകാശങ്ങളല്ല, അതുപോലെ ഏഴ് ഭൂമികളുമല്ല. ഇൻദൽ കുർസി, അള്ളാഹുവിന്റെ കുർസിന്റെ അരികെ, ഇല്ലാ കഹൽക്കത്തിൻ മുൽഖാത്തിൻ ഫീ ഫലാ, ഒരു മരുഭൂമിയിൽ ഒരു ചെറിയൊരു വട്ടം, ഒരു വട്ടത്തിലുള്ള എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുപോയി വെച്ചാൽ അത് എങ്ങനെ ഉണ്ടാകും, അതുപോലെ മാത്രമാണ് ആകാശങ്ങൾ ഏഴും ഭൂമി ഏഴും ചേർത്താലും അള്ളാഹുവിന്റെ കുർസിലേക്ക് ചേർത്തി അർശിലെ കുർസിയിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ഫൈന ഫളൽ അർശി അലൽ കുർസി, എന്നാൽ അള്ളാഹുവിന്റെ കുർസിനേക്കാൾ അർശിനിക്കുള്ള ശ്രേഷ്ഠത കഫളിൽ ഫലാത്തി അലാ തിൽക്കൽ ഹൽഖ, മരുഭൂമിയിൽ ഒരു വട്ടക്കണ്ണി കൊണ്ടുപോയിടുന്നത് പോലെയാണ്. അപ്പോൾ ഏഴ് ആകാശത്തിന്റെ ഏഴ് ആകാശവും കൂടി ചേർത്താൽ കുർസുകൊള്ള ചേർത്ത് നോക്കുമ്പോൾ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു വട്ടിന്റെ സ്ഥാനമാണുള്ളത്. എന്നാൽ കുർസ് അർശിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ഇതേപോലെയുള്ള ഒരു വട്ട് ഒരു മരുഭൂമിയിൽ വെച്ചതുപോലെ മാത്രമാണ് തോന്നുക. അത്രക്കും വലിയ അള്ളാഹുവിന്റെ കുർസിനെ സംബന്ധിച്ച് ആ കുർസിന്റെ പേര് ആയത്തുൽ കുർസി എന്ന് ഈ ആയത്തിനക്ക് നൽകിയത് തന്നെ വലിയ മഹത്വമാണ്. അഅ്ളമുൽ ആയാത്തി, പരിശുദ്ധമായ ഖുർആനിലുള്ള ആയത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആയത്താണ് ആയത്തുൽ കുർസി. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാല പറഞ്ഞു, യാ അബുൽ മുൻദിർ, അബുൽ മുൻദിർ അവരുടെ ഒരു ഓമന പേരാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ. അതദ്രി അയ്യു ആയത്തിൻ മിൻ കിതാബില്ലാഹി മഅക അഅ്ളം, നിങ്ങളുടെ കൂടെയുള്ള അഥവാ നിങ്ങൾ പഠിച്ച പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? ഖുൽതു, ഞാൻ പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ബഹുമാനപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന് അത് അറിയുമായിരുന്നു. അതുകൊണ്ട് മഹാനവർകൾ അതിന്റെ മറുപടി പറഞ്ഞപ്പോ ഖാല, മഹാനവർകൾ പറയുന്നു, ഫളറബ സദ്രി, അപ്പൊ എന്റെ നെഞ്ചിന്റെ ഭാഗത്ത് കൈകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ തട്ടിയിട്ട് ലിയഹ്നക്കൽ ഇൽമു, ഈ ഒരു അറിവ് നിങ്ങൾക്ക് ലിയഹ്നിക്കൽ ഇൽമു, ഈ ഇൽമു നിങ്ങൾക്ക് സന്തോഷം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ട അബുൽ മുൻദിർ റളിയല്ലാഹു അൻഹുവിനെ സന്തോഷിപ്പിക്കുകയുണ്ടായി, പ്രചോദനം നൽകുകയുണ്ടായി. ഇതേ പ്രകാരം തന്നെ ഹദീസിൽ കാണാം, റബീഉ ബിൻ അബ്ദുല്ലാഹിൽ കലായി എന്നവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അവർ പറയുകയാണ്, ഒരു പുരുഷൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അയ്യു ആയത്തിൻ ഫീ കിതാബില്ലാഹി അഅ്ലം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലുള്ള ആയത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതാണ് അള്ളാഹുവിന്റെ റസൂലേ എന്ന് ചോദിച്ചപ്പോൾ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ആയത്തുൽ കുർസി, ആയത്തുൽ കുർസിയാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, സുമ്മ ഖാല അയ്യു ആയത്തിൻ ഫീ കിതാബില്ലാഹി അൻ തുസീബക വ ഉമ്മതക, അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങൾക്കും നിങ്ങളുടെ ഉമ്മത്തിനും ലഭിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ആയത്ത് ഏതാണ്? എനിക്കും എന്റെ ഉമ്മത്തിനും ആ ആയത്തിൽ പറയുന്ന കാര്യം നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആയത്ത് ഏതാണ്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആഖിറു സൂറത്തിൽ ബഖറ, അൽ ബഖറ സൂറത്തിന്റെ അവസാനത്തെ ആയത്ത്, അതാണ് ആമന റസൂൽ മുതൽ ഉള്ള ആയത്തുകൾ. ലിഅന്നഹാ മിൻ കൻസി റഹ്മ, റഹ്മത്തിന്റെ നദിയിൽ നിന്നാണ്, നിധിയിൽ നിന്നാണ് അത് ഇറക്കിയിട്ടുള്ളത്. മിൻ തഹ്തി അർശില്ല, അല്ലാഹുവിന്റെ അർശിന്റെ താഴ്ഭാഗത്ത് റഹ്മത്തിന്റെ നിധിയുണ്ട് അവിടെ. വലം തത്റുക ഖൈറൻ ഫി ദുനിയ വൽ ആഖിറ ഇല്ല ഇസ്തമലത് അലൈഹി, ദുന്യാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും നേടാവുന്ന എന്തൊക്കെ ഖൈറുണ്ടോ അത് മുഴുവനും അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കിതാബുകളിൽ കാണാം, ഖറജ ദാത യൗമിൻ ഇലൻ ഒരു ദിവസം സഹാബാക്കളിലേക്ക് പുറപ്പെട്ടുകൊണ്ട് അവരോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഫഖാല അയ്യുക്കും യുഖ്ബിറുനി ബിഅഅ്ളമി ആയത്തിൻ ഫിൽ ഖുർആൻ, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പരിശുദ്ധമായ ഖുർആനുൽ ശരീഫിലുള്ള ഏറ്റവും അഅ്ളമായ ഒരു ആയത്ത് ഏതാണ്? വഅഅ്ദലിഹാ, ഏറ്റവും നീതിയുള്ള ഒരു ആയത്ത്. വഅഖ്വഫിഹാ, ഏറ്റവും നമ്മെ പേടിപ്പിക്കുന്ന ആയത്ത്. വഅർജഹാ, ഏറ്റവും നമുക്ക് പ്രതീക്ഷ നൽകുന്ന ആയത്ത്. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ സഹാബാക്കളോട് ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്ത് ഏത്? രണ്ട്, ഏറ്റവും നീതിയുള്ള ആയത്ത് ഏതാണ്? മൂന്ന്, ഏറ്റവും പേടിപ്പിക്കുന്ന ഭയപ്പെടുത്തുന്ന ആയത്ത് ഏതാണ്? നാല്, ഏറ്റവും നമുക്ക് പ്രതീക്ഷ നൽകുന്ന പരിശുദ്ധ ഖുർആനിലുള്ള ആയത്ത് ഏതാണ്? ഇത് ബഹുമാനപ്പെട്ട സഹാബാ കിറാമിനോട് ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചപ്പോൾ ഫഖാല ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമീഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേട്ടിട്ടുണ്ട്. അഅ്ളമു ആയത്തിൻ ഫിൽ ഖുർആനി, ഖുർആനിൽ നിന്ന് ഏറ്റവും മഹത്വമുള്ള ആയത്ത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ എന്ന് പറഞ്ഞിട്ടുള്ള ആയത്തുൽ കുർസി. രണ്ടാമത് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഅ്ദലു ആയത്തിൻ, പരിശുദ്ധ ഖുർആനിലുള്ള ഏറ്റവും നീതി കൊണ്ട് കൽപ്പിക്കുന്ന ആയത്ത് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ എന്ന് പറയുന്ന ആയത്താണ്. വഅഖ്വഫു ആയത്തിൻ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും നമ്മെ പേടിപ്പെടുത്തുന്ന ആയത്ത്, നാം പ്രത്യേകമായി ഓർക്കേണ്ട ചിന്തിക്കേണ്ട ആയത്ത് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. ഈ ആയത്താണ് പരിശുദ്ധ ഖുർആനിലെ ഒരു മുഅ്മിനായ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ട ആയത്ത്.
ഒരണുമണി തൂക്കം നന്മ ചെയ്താൽ ആ നന്മ നമുക്ക് ലഭിക്കും. ഒരണുമണി തൂക്കം തിന്മ ചെയ്താൽ അതിന്റെ പ്രതിഫലവും അവനിക്ക് ലഭിക്കുമെന്നാണ് പരിശുദ്ധമായ ഈ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, വഅർജായത്തിൻ ഫിൽ ഖുർആൻ, ഖുർആനിലുള്ള ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ആയത്ത് ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസികും ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. ഖുൽ, നബിയെ തങ്ങൾ പറയുകയാ, ഇബാദി, എന്റെ അടിമകളെ, അല്ലാഹ് പറയുകയാ, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, തെറ്റുകൾ സംഭവിച്ചുകൊണ്ട് ശരീരത്തിന്റെ മേലിൽ തെറ്റുകൾ ചെയ്ത ആളുകൾ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ നിരാശരാവേണ്ടതില്ല. അപ്പോൾ ഈ ഹദീസുകളിൽ നിന്ന് ആയത്തുൽ കുർസിയുടെ ഒരു മഹത്വമാണ് നാം ഇവിടെ വിവരിച്ചിട്ടുള്ളത്. ഇത് ഇതിന്റെ ഒന്നാം ഭാഗം മാത്രമാണ്. ആയത്തുൽ കുർസിയുടെ മഹത്വം നാല് ഭാഗങ്ങളായി വിവരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിന്റെ അടുത്ത ഭാഗങ്ങൾ കൂടി ഇത് കേട്ട എല്ലാവരും കേൾക്കണം എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ നാഫിയായ ഉപകാരമുള്ള ഇൽമു പ്രദാനം ചെയ്യട്ടെ. ഈ ചാനലിൽ അങ്ങനെയുള്ള അറിവുകൾ മാത്രമാണുള്ളത്. ഇത് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇതുമായി സഹകരിക്കുന്നവർക്കൊക്കെയും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. വിജയികളിൽ അവരെയും നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആഫിയത്തോടെ ജീവിച്ച് ആഖിബത്ത് നന്നായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.